അപ്പൊ നമ്മൾ വീണ്ടും ഒരു സെയിൽ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് ഞങ്ങളുടെ കയ്യിലുള്ള ഫിഷിനെ നോക്കാം. ആദ്യം തന്നെ കൊടുക്കാനുള്ളത് red ear koi ആണ്. പേരിന് ഇരുന്നൂറ് രൂപയാണ്. ഒരു സെമി അഡൽട്ട് ആണ് സൈസ് വരുന്നത്. വീഡിയോയിൽ കാണുന്ന സെയിം ഐറ്റമാണ് കൊടുക്കാനുള്ളത്. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ഐറ്റം മോസ്കോ ബ്ലൂ ആണ്. പേരിന് എൺപത് രൂപയാണ്. ഇതും ഈ കാണുന്ന സെയിം ഐറ്റമാണ് കൊടുക്കാനുള്ളത്. മൂന്നാമത്തെ ഐറ്റം യെല്ലോ ടൈഗർ ആണ്. പേരിന് എഴുപത് രൂപയാണ്. ഇതൊരു ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. ഇത്രയും ക്വാളിറ്റി ഉള്ള ഫിഷിനെ ഈ പ്രൈസിൽ വേറെ എവിടെയും കിട്ടുകയില്ല. ഓൾ കേരള കൊറിയർ ചാർജ് അറുപത് രൂപയാണ് ഒരു കിലോയ്ക്ക്. ഈ കാണുന്നത് ക്രൗൺ ടൈലാണ്. പേരിന് അറുപത് രൂപയാണ്. ചില കസ്റ്റമർ ഞങ്ങളോട് ഹോം ഡെലിവറി ചോദിക്കാറുണ്ട്. ഹോം ഡെലിവറി ഒന്നും ഉണ്ടാവുകയില്ല. കൊറിയർ ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യണം. ഈ കാണുന്നത് പർപ്പിൾ മൊസൈക്കാണ്. പേരിന് എൺപത് രൂപയാണ്. ലിമിറ്റഡ് സ്റ്റോക്കേ നമ്മുടെ കയ്യിലുള്ളൂ. ഈ കാണുന്ന സെയിം ഐറ്റമാണ് കൊടുക്കാനുള്ളത്. ഇപ്പൊ കാണുന്നത് റെഡ് മൊസൈക്കാണ്. പേരിന് എൺപത് രൂപയാണ്. അടുത്ത ഐറ്റം ഫുൾ ഗോൾഡിന്റെ സെയിം അഡൽട്ട് സൈസാണ്. പേരിന് എൺപത് രൂപയാണ്. ഫിഷിനെ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അടുത്ത ഐറ്റം വരുന്നത് ചില്ലി മൊസൈക്ക് ബിഗ് ഇയർ ആണ്. പേരിന് എൺപത് രൂപയാണ്. ലിമിറ്റഡ് സ്റ്റോക്ക് നമ്മുടെ കയ്യിലുള്ള. ഈ വീഡിയോയിൽ കാണുന്ന സെയിം ഐറ്റമാണ് കൊടുക്കാനുള്ളത്. ചില കസ്റ്റമർ നമ്മളോട് ക്യാഷ് ഓൺ ഡെലിവറി ചോദിക്കാറുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഈ കാണുന്നത് ടക്സിഡോകോയുടെ ഷോർട്ട് ബോഡിയാണ്. പെയറിന് നൂറ് രൂപയാണ്. സെമി അഡൽട്ട് ആണ് സൈസ് വരുന്നത്. അപ്പൊ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനിയും ഇങ്ങനത്തെ വീഡിയോകൾ വരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ അവസാനത്തെ ഐറ്റം മിക്സഡ് ഗപ്പിയാണ്. പന്ത്രണ്ട് എണ്ണത്തിന് നൂറ് രൂപയാണ്. പന്ത്രണ്ട് എണ്ണത്തിൽ ആറ് മെയിലും ആറ് ഫീമെയിലും ഉണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.